നമസ്കാരം. സി പി എം യുവനിരക്കിത് വിവാഹത്തിന്റെ കാലം. എസ് എഫ് ഐ മുൻ സംസ്ഥാന അധ്യക്ഷൻ ജെയ്ക്ക് സി തോമസ് വിവാഹിതനായത് അടുത്തിടയ്ക്കാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ എസ് എഫ് ഐ ദേശീയ അധ്യക്ഷൻ വി പി സാനുവും വിവാഹ പന്തലിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് വിദ്യാർത്ഥിയ ഇടത് സ്ഥാനാർത്ഥിയായിരുന്നു V P Sanu. Rajiv Gandhi National ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷക വിദ്യാർത്ഥി ഗാഥ എം ദാസാണ് വധു. ഡിസംബർ മുപ്പതിനാണ് വിവാഹം. സാനു തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. വിവാഹത്തിന്റെ ക്ഷണക്കത്ത് എസ് എഫ് ഐ ദേശീയ സെക്രട്ടറി മയൂഖ് ബിശ്വാസും ഷെയർ ചെയ്തിട്ടുണ്ട്. ഡിസംബർ മുപ്പതിന് മലപ്പുറം വളാഞ്ചേരിയിലെ സാഗർ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നാലിനും എട്ടിനും ഇടയിൽ വിവാഹ സത്കാരം നടക്കും. എസ് എഫ് ഐ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരും സുഹൃത്തുക്കളും സാനുവിന് ആശംസകൾ നേർന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി പി സാനു മൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം വോട്ടുകൾ നേടിയിരുന്നു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാനുവിന്റെ പിതാവ് V P Zakariya C P M സ്ഥാനാർത്ഥിയായി കുഞ്ഞാലിക്കുട്ടിയോട് മത്സരിച്ചിരുന്നു. അടുത്തിടെയാണ് എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ ജെയ്ക്ക് സി തോമസ് വിവാഹിതനായത്. സ്രാമ്പിക്കൽ എസ് ജെ തോമസിന്റെയും ലീന തോമസിന്റെയും മകൾ ഗീതു തോമസ് ആണ് വധു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വിവാഹത്തിൽ പങ്കെടുത്തു.